പാലക്കാട് നല്ലേപ്പള്ളി സ്കൂളിൽ ക്രിസ്മസ് കരോൾ തടസ്സപ്പെടുത്തി. വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകരാണ് അത് ചെയ്തത്. അവരെ അത് ചെയ്യത്തുള്ളൂ, മറ്റാരും അത് ചെയ്യില്ല. ഈ സാംസ്കാരിക കേരളത്തിൽ അവരെ കൊണ്ടല്ലാതെ മറ്റാരെ കൊണ്ട് അത് ചെയ്യാൻ പറ്റും? ആ സംഭവത്തിൽ BJP നേതൃത്വത്തിന് പങ്കുണ്ട് എന്നാണ് മുൻ BJP നേതാവ് സന്ദീപ് വാര്യർ ആരോപിക്കുന്നത്. കാരണം കൂടെ കിടക്കുന്നവർക്കല്ലേ രാപ്പിനി അറിയൂ. സന്ദീപ് വാര്യർക്ക് അത് കൃത്യമായി അറിയാം. അത് സന്ദീപ് വാര്യർക്ക് എന്നുള്ളതല്ല, അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാവും. കേസ് അട്ടിമറിക്കാൻ യുവമോർച്ച ശ്രമിക്കുന്നു. അറസ്റ്റിലായ 3 പേരിൽ 2 പേരും സജീവ BJP പ്രവർത്തകരാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ പ്രചാരണ ചുമതലയുള്ളവരായിരുന്നു ഇവരെല്ലാം. പാലക്കാട്ടെ BJP സ്ഥാനാർത്ഥിയായിരുന്ന C കൃഷ്ണകുമാറുമായി ഇവർക്ക് അടുത്ത ബന്ധമുണ്ട്. BJPയുടെ ക്രൈസ്തവ സ്നേഹം അത് അഭിനയമാണെന്നാണ് സന്ദീപ് വാര്യർ പറയുന്നത്. അത് സന്ദീപ് വാര്യർ പറയാതെ തന്നെ നമുക്കറിയാം. ക്രൈസ്തവ സ്നേഹം അഭിനയമാണെന്നും യഥാർത്ഥ BJP എന്താണെന്ന് നല്ലപ്പള്ളിയിലെ സംഭവം കാണിച്ചു തരുമെന്നും സന്ദീപ് വാര്യർ പറയുന്നതോടൊപ്പം അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്കെല്ലാം മനസ്സിലാവുകയും ചെയ്യും. ഇരയ്ക്കൊപ്പം നിൽക്കുകയും വേട്ടക്കാരനാവുകയും ചെയ്യുന്ന ഇരട്ടത്തപ്പാണ് BJPയുടേത്. സാമുദായിക സൗഹാർദ്ദം തകർത്ത് വോട്ട് നേടാനുള്ള ശ്രമം ഏറെക്കാലമായി BJP നടത്തി വരുന്നു. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഉത്തമ ദൃഷ്ടാന്തമാണ് നല്ലേപ്പള്ളിയിലേത്. ഒരു വശത്ത് BJPക്കാർ ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് കേക്കുമായി പോകുമ്പോൾ മറുവശത്ത് ക്രൈസ്തവരെ ആക്രമിക്കാനും അധിക്ഷേപിക്കാനുമാണ് ശ്രമിക്കുന്നത്. ഒരു സ്കൂളിൽ കുട്ടികൾ സംഘടിപ്പിച്ച കരോളിനെ പോലും ആക്രമിക്കാനുള്ള ശ്രമം കേരളത്തിലെ സാമുദായിക സൗഹാർദ്ദം തകർക്കാൻ ലക്ഷ്യമിടുന്നതാണ്. ഹിന്ദു ഭവനങ്ങളിൽ ക്രിസ്മസ് നക്ഷത്രത്തിന് പകരം മകരനക്ഷത്രം നടത്തണമെന്ന പ്രചാരണത്തിന് പിന്നിൽ പാർട്ടി അധ്യക്ഷനുമായി അടുപ്പമുള്ള ഒരു വനിതയാണെന്നാണ് ലഭിക്കുന്ന വിവരം. വാസ്തവത്തിൽ എന്താണോ BJP അതാണ് പാലക്കാട് കണ്ടത്. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഉത്തമ ദൃഷ്ടാന്തമാണ് നല്ലേപ്പള്ളിയിൽ അരങ്ങേറിയത്. സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം നടത്തിയതിന് അധ്യാപകരെ വരെ അവർ ഭീഷണിപ്പെടുത്തി. നല്ലേപ്പള്ളി സ്കൂളിൽ വെള്ളിയാഴ്ചയായിരുന്നു സംഭവം. ക്രിസ്മസ് ആഘോഷം നടക്കുന്നതിനിടെ മൂവർ സംഘം അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും വസ്ത്രധാരണത്തെപ്പറ്റി ചോദ്യം ചെയ്തു. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് മുന്നിൽ വെച്ച് അധ്യാപകരെ അസഭ്യം പറയുകയും ചെയ്തു. സ്കൂൾ അധികൃതർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് 3 പ്രതികളെ പിടികൂടിയത്. BJP രാജ്യത്താകമാനം ക്രൈസ്തവർക്കെതിരെ അക്രമങ്ങൾ അഴിച്ചുവിടുകയാണ്. മണിപ്പൂരിൽ തന്നെ എന്താ നടക്കുന്നത്? ഇപ്പോഴും അവിടെ പ്രശ്നങ്ങളല്ലേ? UP-യിലോ, പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും നാടായ ഗുജറാത്തിലോ, രാജസ്ഥാനിൽ, മധ്യപ്രദേശിൽ, ഒറീസയിൽ, ഇവിടങ്ങളിലെല്ലാം ക്രൈസ്തവരെ ആക്രമിക്കുകയല്ലേ? ഇവിടെ ഇനി എന്തൊക്കെ കുത്തിമറിഞ്ഞാലും BJPക്ക് ക്രൈസ്തവർ പിന്തുണ നൽകില്ലെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് ക്രിസ്മസ് കേക്കുമായി അവരുടെ വീടുകളിൽ കയറി ഇറങ്ങുന്നത്. ഇവിടെ ഇത്രയെങ്കിലും സമാധാനമായി കഴിയുന്നത് ഇടതുമുന്നണിയും UDFും മാറി മാറി കേരളം ഭരിക്കുന്നത് കൊണ്ട് മാത്രമാണ്. ഒരവസരം BJPക്ക് കൊടുത്താൽ അവർ കാണിച്ചു തരും വടക്കേ ഇന്ത്യയിൽ അവരെന്താ ചെയ്യുന്നത്. നമുക്ക് നേരിട്ട് കാണിച്ചു തരും.
പിന്നെ കാസ പോലുള്ള ക്രിസംഗികൾ ഒന്നോർക്കണം, വടക്കേന്ത്യയിലുള്ള ക്രൈസ്തവരും നമ്മുടെ സഹോദരങ്ങളാണ്. വർഗീയ വിദ്വേഷം മാത്രം പടച്ചുവിട്ട് ഒരു ഫാസിസ്റ്റ് പാർട്ടിയായ BJP, അതിലും ക്രൈസ്തവരുണ്ട്. അവരൊക്കെ ഒന്ന് ഇരുത്തി ചിന്തിക്കുന്നത് നല്ലതാണ്. ഈ സംഭവങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് അതാണ്.